നമസ്കാരം. ശനി ദോഷത്തിന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? ആ ശനി ദോഷത്തെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാം? ഇതെല്ലാവർക്കും ഒരു പേടിയുള്ളൊരു ഗ്രഹമാണ് ശനി. അപ്പോൾ ശനി ദശ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും മാനസികമായിട്ട് തന്നെ ഒരു ഭയത്തിലാണ്. പിന്നെ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ഇങ്ങനെയൊക്കെയാണ് ഈ ശനിയുടെ ഓരോരോ അവസ്ഥകൾ. അപ്പം എല്ലാവർക്കും പേടിയാവും. ചിലർ വന്നിട്ട് പറയും എനിക്കിപ്പോൾ ഏഴര ശനിയാണ്, ചിലർ പറയും എനിക്ക് കണ്ടകശനിയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്താൽ ഒന്നും നടക്കില്ല, ആകെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്, ഇങ്ങനെയൊക്കെ പൊതുവെ ആളുകൾ ജ്യോത്സ്യന്മാരോട് പറയാറുണ്ടല്ലോ. ശരിക്കും ശനി ആരാണ്? എന്താണ് ശനിയുടെ ധർമ്മം? എന്തുകൊണ്ടാണ് ശനി ചിലരെ വല്ലാതെ ദോഷമായിട്ട് ബാധിക്കുന്നത്? എന്തുകൊണ്ടാണ് ശനി ചിലർക്ക് യാതൊരു ദോഷവും വരുത്താത്തത്? നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഞങ്ങൾ ജ്യോത്സ്യന്മാർ തന്നെ പറയും, ഇപ്പം ഏഴര ശനി, 7.5 വർഷം ആണ് ശനി. കാരണം ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷമാണ്. അപ്പോൾ ഒരാൾ ജനിക്കുന്ന നക്ഷത്രം ഏതാണെന്ന് നോക്കിയിട്ട് ആ നക്ഷത്രം ഏത് രാശിയിലാണോ അതാണ് ജന്മരാശി എന്ന് പറയുക, അല്ലെങ്കിൽ കൂറ് എന്ന് പറയും. അപ്പം അതൊന്നാണ്. അത് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ 12 ഭാവങ്ങളെ നിർണ്ണയിക്കുന്നത്. ഇപ്പോൾ ഏഴര ശനി എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം ഒരാളുടെ നക്ഷത്രം ഇപ്പോൾ ചതയമാണെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ശനി മകരം രാശിയിൽ നിൽക്കുമ്പോഴും ഈ ചതയം കുംഭം രാശിയിൽ നിൽക്കുക, കുംഭം രാശിയിൽ നിൽക്കുമ്പോഴും മീനം രാശിയിൽ നിൽക്കുന്ന കാലം ഈ 7.5 വർഷം ഈ ചതയ നക്ഷത്രക്കാരന് ഏഴര ശനി എന്ന് പറയുക. അതിൽ ഇപ്പോൾ ശനി കുംഭം രാശിയിലാണല്ലോ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ ചതയ നക്ഷത്രക്കാർക്ക് ജന്മശനി എന്ന് പറയും. അത് കുറച്ചും കൂടി ദോഷ ആധിക്യമുള്ള സമയമാണ്, ഇങ്ങനെയൊക്കെ പറയാം. അപ്പം ഏത് നക്ഷത്രമാണോ, അതായത് ഏത് രാശിയിലാണോ ചന്ദ്രൻ നിൽക്കുന്നത്, അതിനെ ലഗ്നമായി കൽപ്പിച്ച് 12 ഭാവങ്ങളെ എടുത്ത് അതിൽ ഈ ഏഴര ശനി വരുന്നു. കണ്ടകശനി എന്ന് പറഞ്ഞാൽ കണ്ടകം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവങ്ങൾ.
ഇപ്പോൾ ലഗ്നം 4, 7, 10, ഈ അതായത് ഇപ്പോൾ ഈ ചന്ദ്രൻ നിൽക്കുന്ന ഭാവത്തിന് 4-ാം ഭാവം, 7-ാം ഭാവം, 10-ാം ഭാവം, പിന്നെ ആ നിൽക്കുന്ന ഭാവം, അതിനാണ് കണ്ടകശനി എന്ന് പറയാം. ഏഴര ശനി ഞാൻ ആദ്യം പറഞ്ഞു. അഷ്ടമശനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആദ്യം കുംഭൻ രാശി പറഞ്ഞു. കുംഭൻ രാശിയുടെ അഷ്ടമസ്ഥാനമായിട്ടുള്ള കന്നിരാശിയിൽ ശനി നിൽക്കുമ്പോൾ അഷ്ടമശനി. ഇതാകെ വല്ലാണ്ട് കുഴപ്പിക്കുന്ന ഒരാളായി ശനി. കാരണം ഈ ശനി എവിടെയെങ്കിലുമൊക്കെ നിൽക്കുമല്ലോ. കാരണം 2.5 വർഷമാണല്ലോ നിൽക്കണത്. അപ്പേ ഒരാൾ 7.5 വർഷം പോയി ഏഴര ശനിയിൽ, പിന്നെ ഏതാണ്ട് 10 വർഷം ഈ കണ്ടകശനി മുഴുവൻ കൂടി വരും. അതിൽ ഏഴര ശനിയിൽ 2.5 പോയി, 2.5 പോയി, ജന്മശനി അതിൽ പോയില്ലോ. പിന്നെ ഉണ്ട് ഒരു 7.5 കൊല്ലം, അപ്പോൾ അത്രയും 15 വർഷം അതങ്ങനെ പോയി. പിന്നെ അഷ്ടമശനി വരും, അതുണ്ട് ഒരു 2.5 കൊല്ലം. അപ്പോൾ 20.5 വർഷമായി. ഇതെന്ത് ഈ ശനി അപ്പം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതുകൂടാതെ ശനിദശ വേറെ, രാഹുദശ, ബാക്കി ദോഷ ഫലങ്ങളുള്ള കാലമൊക്കെ വേറെ. ഇതെന്താ ഇങ്ങനെ വരണത്? അപ്പോൾ ഈ ശനി ഇങ്ങനെ കുഴപ്പക്കാരനായിട്ട് നിന്നാൽ ഒരു നല്ല കാലം മനുഷ്യനുണ്ടാവില്ലേ? സാധാരണ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതിലാദ്യം മനസ്സിലാക്കേണ്ട ഒന്ന്, ശനി എല്ലാ ജാതകത്തിലും ദോഷവാൻ അല്ല എന്നതാണ്. അവനവൻ്റെ ജാതകത്തിൽ ശനി ദോഷം കാണിക്കുന്ന ഗ്രഹമാണെങ്കിൽ മാത്രമേ ശനിദോഷം കൂടുതലായിട്ട് ബാധിക്കുള്ളൂ. അപ്പം ജാതകത്തിൽ ശനി നീചസ്ഥനായിട്ട് നിൽക്കുക, മേടം രാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ മൗഢ്യവാനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ശത്രുക്ഷേത്ര രാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ ദുസ്ഥാനം നിൽക്കുക, 6, 8, 12 അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുക. ഇങ്ങനെയൊക്കെ വരുന്ന ജാതകങ്ങളിലാണ് ശനി കൂടുതൽ ദോഷപ്രദനായിട്ട് നമുക്ക് കാണാൻ കഴിയുക. ചില ജാതകങ്ങളിൽ ശനി വളരെ ബലമുള്ളതായിരിക്കും. ഇപ്പോൾ തുലാം രാശിയിൽ ഉച്ചസ്ഥനായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടസ്ഥാന ആധിപത്യവും ഇഷ്ടസ്ഥാനവും അതിനുണ്ടാവും. അങ്ങനെയുള്ള ജാതകങ്ങളിലൊന്നും തന്നെ ശനി അത്രയ്ക്ക് ദോഷവാനായിട്ട് കാണാറില്ല. അതേപോലെ ഇപ്പോൾ ശനിയുടെ ഷഡ്വർഗം എടുക്കുമ്പോൾ അതിൽ പാപാധിക്യമാണ്. ഇപ്പോൾ നവാംശം എടുക്കുമ്പോൾ ആ നവാംശസ്ഥിതിയും ഇതുപോലെ നീചത്തിലോ ശത്രുക്ഷേത്ര സ്ഥിതിയിലൊക്കെയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ശനിയെ അത്രയ്ക്ക് ഭയപ്പെടേണ്ടതായ ഒരു കാര്യം ഉള്ളൂ. ഭയപ്പെടുകയല്ല വേണ്ടത്, നമ്മൾ വേണ്ടതായ പരിഹാര മാർഗങ്ങൾ ആ സമയത്ത് സ്വീകരിച്ചുകൊണ്ട് ആ ശനിയുടെ ദോഷത്തെ നമ്മൾ തരണം ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ശനിദശയ്ക്ക് എല്ലാ കാലത്തും ശനിദശ 19 വർഷമാണ്, അതുകൊണ്ട് അത് മുഴുവൻ ഇങ്ങനെ ദോഷമാണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
അതിൽ തന്നെ ധാരാളം നല്ല സമയവും ചീത്ത സമയവും ഒക്കെ മാറി മാറി വരും. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ശനിയുടെ സ്വഭാവം ധർമ്മത്തിൻ്റെ പരിപാലനമാണ്. അതുകൊണ്ടാണ് ധർമ്മശാസ്താവ് ആണ് ശനിയുടെ ദേവത എന്ന് നമ്മൾ പറയുന്നത്, ശാസ്താവ് എന്ന് പറയുന്നത്. കാരണം അതുകൊണ്ട് ഈ ശനി ദോഷമുള്ള സമയത്തിൽ നിങ്ങൾ ധർമ്മത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ കൂടുതൽ ചെയ്താൽ ശനി ദോഷം അതികഠിനമായിട്ട് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് ശനി ദോഷപ്രദനായി നിൽക്കുന്ന കാലത്ത് സുകൃതകർമ്മവും ധാർമ്മികമായ കാര്യങ്ങളും ചെയ്ത് ഒരു ധാർമ്മികമായ ജീവിതം നയിക്കുക. അപ്പോൾ ശനി അത്രയ്ക്ക് ഉപദ്രവിക്കില്ല. അതേപോലെ തന്നെ ശനിദശാകാലത്ത് അല്ലെങ്കിൽ ശനി ദോഷമായി നിൽക്കുന്ന കാലത്തെല്ലാം തന്നെ നിത്യവും പഞ്ചാക്ഷരം ജപിക്കുക, ശിവക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുക. അത് വളരെ നമുക്ക് ഫലം സിദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ശനിയുടെ അച്ഛൻ സൂര്യനാണ്, സൂര്യപുത്രനാണ് ശനി. സൂര്യൻ്റെ ദേവത ശിവനാണ്. അതുകൊണ്ട് ഈ ശനി ദോഷത്തെ ശിവന് കുറച്ചൊക്കെ ഒരു സമാധാനം, കുറച്ചൊന്നല്ല മുഴുവനായിട്ട് തന്നെ നിയന്ത്രിക്കാൻ കഴിയും. അതുകൊണ്ട് ശിവനെ ഭജിക്കുന്നത് ഈ ശനി ദോഷകരമായിരിക്കുന്ന കാലത്ത് വളരെ വിശേഷമാണ്. ആദ്യം പറഞ്ഞുവല്ലോ, ശനിയുടെ ദേവത ശാസ്താവാണോ പറഞ്ഞു. അപ്പോൾ ശാസ്താവിനെ ഭജിക്കുക, ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക, എള്ള് പായസം നേദിക്കാം, നീലപ്പട്ട് സമർപ്പിക്കാം. വളരെ വിശേഷമാണ് ശാസ്താവിന് കരിക്കൊണ്ടുള്ള അഭിഷേകം. കരിക്കഭിഷേകം ശാസ്താവിന് ചെയ്യാം. കാരണം ശനിയുടെ ധാന്യം എന്ന് പറയുന്നത് എള്ളാണ്. ഈ നവഗ്രഹങ്ങൾക്കും ഓരോരോ ധാന്യമുണ്ട്, ഓരോരോ വസ്ത്രമുണ്ട്. അപ്പോൾ വസ്ത്രം നീല വസ്ത്രമാണ്, അതാണ് ശാസ്താവിന് നീലവസ്ത്രം നമ്മൾ ചാർത്താൻ പറഞ്ഞത്. അതേപോലെ ശനിയുടെ ധാന്യം എള്ളാണ്, അതാണ് എള്ള് പായസത്തിന് നിവേദ്യം. നീരാഞ്ജനം കത്തിക്കുക. ഇവിടെ ഒരു കാണാറുണ്ട് എള്ളുതിരി കത്തിക്കുക. ശാസ്താവിൻ്റെ ഈ ശനിദോഷമുള്ളവർ സാധാരണ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അയ്യപ്പൻ്റെ നടയിൽ ഈ എള്ളുതിരി ഇങ്ങനെ കത്തിക്കണ കാണാം. ഇപ്പോൾ അത് സാമ്പ്രദായികമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ ഒരു വഴിപാടുണ്ട് എള്ളുതിരി. പക്ഷെ സത്യത്തിൽ എള്ളുതിരി കത്തിക്കാൻ പാടില്ലാത്തതാണ്.
അതിന് പകരം നിങ്ങൾ നീരാഞ്ജനമാണ് ശാസ്താവിന് ചെയ്യേണ്ടത്. കാരണം എള്ള് വളരെ വിശേഷമായ ഒരു ഹോമദ്രവ്യമാണ്. സാധാരണ ഹോമാചാരപ്രകാരം ഒരു അഗ്നി ജ്വലിപ്പിച്ച് ആ അഗ്നിയിൽ ഹോമദ്രവ്യമായി സമർപ്പിക്കുന്ന ഒരു ധാന്യമാണ് എള്ള്. ഹോമാഗ്നിയിലാണ് അത് സമർപ്പിച്ച് ഹോമാഗ്നിയാണ് അതിനെ ദഹിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണിപ്പോൾ ഈ സായുജ്യ പൂജയ്ക്കൊക്കെ തിലഹോമം വരും, അല്ലെങ്കിൽ തിലഹോമം പിതൃ പ്രീതിക്ക് വിശേഷമാണല്ലോ. അപ്പം ഈ തിലഹോമം എള്ളാണ് പ്രധാനം. അനവധി വിശേഷ മന്ത്രങ്ങളെ കൊണ്ടാണ് ഈ തിലഹോമം ചെയ്യുക. ഇപ്പം ധാരാളം മന്ത്രങ്ങൾ അതിന് മോക്ഷപ്രദമായിട്ടുള്ള മന്ത്രങ്ങളും സൂക്തങ്ങളും കൊണ്ടൊക്കെ എള്ള് ഹോമിക്കും. അല്ല, ഇപ്പം ഗണപതി ഹോമത്തിൽ അഷ്ടദ്രവ്യത്തിൽ എള്ളൊരു കൂട്ടാണ്. അങ്ങനെ പല ഹോമങ്ങളിലും ഇപ്പോൾ സുദർശനഹോമത്തിന് തന്നെ എള്ള് ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. അതിൽ വെളുത്ത എള്ളുണ്ട്, കറുത്ത എള്ളുണ്ട്, എള്ളിൻ്റെ നരഭേദം അനുസരിച്ച് വിധാനം. അപ്പം എള്ള് ഹോമാഗ്നിയിൽ സമർപ്പിക്കേണ്ട ഒരു ദ്രവ്യമാണ്. അത് ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ തുണിയിൽ പൊതിഞ്ഞ് കത്തിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് ശാസ്ത്രമാണ്. അതുകൊണ്ട് എള്ളുതിരി കത്തിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ് ഭഗവാൻ അനുഗ്രഹിക്കും, അത് വേറെ കാര്യം. പക്ഷേ എള്ളുതിരി കത്തിച്ചുകൊണ്ട് നല്ല ഫലമല്ല ഉണ്ടാവുക, മോശം ഫലമാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് ഈ തുണിയിൽ പൊതിഞ്ഞ് കത്തിക്കുന്ന ഏർപ്പാട്. തുണി കത്തിക്കാൻ പറ്റുമോ ഹോമമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ? വയ്യല്ലോ. നമ്മൾ വിളക്കിൽ മാത്രമാണ് ഒരു തിരി തെറുത്ത് തുണി കത്തിക്കുക, അത് തിരിയായിട്ടാണ് ശരിക്കും. അത് നൂൽത്തിരി വേണമെന്നാണ് ശാസ്ത്രം, അത് പിന്നെ പോട്ടെ. അതിലാണ് നമ്മൾ ചെറിയ ഈ വസ്ത്രത്തിൻ്റെ തിരിയിൽ നമ്മൾ കത്തിക്കുന്നത്. പക്ഷേ ഒരു ഹോമദ്രവ്യത്തോട് കൂടി ചേർത്ത് കത്തിക്കുമ്പോൾ അത് വയ്യ. എള്ള് ഹോമാഗ്നിയിൽ തന്നെ ഹോമിക്കേണ്ട ദ്രവ്യമാണ്. ദേവൻ്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ കത്തിക്കാൻ വയ്യാത്തൊരു സാധനമാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ തിരിച്ച് ഒരു ചോദ്യം ഉണ്ടാവാം, നാളികേരം ഭഗവാന്റെ മുമ്പിൽ കത്തിക്കണില്ലേ എന്ന്. നാളികേരം ഹോമദ്രവ്യമായത് അഗ്നിയെ ജ്വലിപ്പിക്കുന്ന വസ്തു ആയതിനാലാണ്. നാളികേരം കൊണ്ട് ഒരു ദോഷപരിഹാരത്തിന് ആരും ഹോമം ചെയ്യില്ല നാളികേരം മാത്രമായിട്ട്. ഇപ്പോൾ ഒരു ദോഷമുണ്ട്, ഇയാൾക്കൊരു പിതൃദോഷമുണ്ട്, എന്നാൽ നാളികേരം ഒരു 1008 നാളികേരം അങ്ങോട്ട് ഹോമിച്ചേക്കാം, അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഹോമദ്രവ്യം തിലഹോമം പറയും, എള്ളുകൊണ്ട് ഹോമിക്കാൻ പറയും. അപ്പം അതാണ് ഹോമദ്രവ്യമായിട്ടുള്ളൊരു വസ്തു ആയതുകൊണ്ട് എള്ള് തിരി കത്തിക്കുന്നത്, ഭഗവാന്റെ മുമ്പിൽ കത്തിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പല ക്ഷേത്രങ്ങളിലും തന്ത്രിമാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം എള്ളുതിരി ഇപ്പോൾ കത്തിക്കുന്നില്ല. കേരളത്തിലെ ഏത് തന്ത്രിമാരോട് ചോദിച്ചാലും അവർ പറയും എള്ളുതിരി കത്തിക്കാൻ പാടില്ല എന്ന് തന്നെ പറയും. എള്ളുതിരി കത്തിക്കാം എന്ന് പറയുന്ന ആരെയും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അതിനുള്ള ഒരു നിയമമോ പ്രമാണമോ അതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര സ്പഷ്ടമായിട്ട് ഞാൻ അത് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാവാം, ദേവൻ്റെ മുമ്പിൽ കത്തിക്കാൻ വയ്യാത്തൊരു സാധനം വീട്ടിൽ കത്തിക്കുന്നത് അത്യന്തം ദോഷമാണല്ലോ. വീട് ഗ്രഹമാണ്, എല്ലാവിധ ഗാർഹികമായ അശുദ്ധികളും അത് ആ ഒരു വീട്ടിലുണ്ടാവുമല്ലോ. അവിടെ കൊണ്ടുപോയി ഈ എള്ളുതിരി കത്തിച്ചു കഴിഞ്ഞാൽ വളരെ ദോഷമാണ്. നമ്മളെപ്പോഴും ഈ ദോഷനിവാരണത്തിന് വേണ്ടി ഷോർട്ട് കട്ട് തേടിയാൽ അത് ആപത്തായിരിക്കും. അതിന് ആചാര്യന്മാർ പറയുന്ന അല്ലെങ്കിൽ തപസ്വികളായിട്ടുള്ള മുനി ശ്രേഷ്ഠന്മാർ അവരനുശാസിച്ചിട്ടുള്ള വഴിയിലൂടെ, ആചാര്യന്മാർ പറയുന്ന വഴിയിലൂടെ ഉള്ള പരിഹാരങ്ങളാണ് നമുക്കെപ്പോഴും നല്ലത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കണ്ട് ഏതെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം ആയിരിക്കും, അതിൻ്റെ ഫലം വിപരീതമായിരിക്കും. അതുകൊണ്ട് എള്ളുതിരി നിങ്ങൾ വീടുകളിൽ ഈ ശനിദോഷ നിവാരണത്തിന് വേണ്ടി ദയവ് ചെയ്ത് കത്തിക്കരുത്. പക്ഷെ ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കാം, ശിവന് അഭിഷേകം ചെയ്യാം, എണ്ണ സമർപ്പിക്കാം, നല്ലെണ്ണ, എള്ളിൻ്റെ എണ്ണ സമർപ്പിക്കാം. ശിവക്ഷേത്രത്തിലോ മറ്റു ക്ഷേത്രങ്ങളിലോ ഒക്കെ എള്ളെണ്ണ സമർപ്പിക്കാം. അതൊരു പരിഹാരമാണ്. അതേപോലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി വിശേഷമായി ശനിക്ക് പൂജ നടത്താം. ശനിക്ക് ശനീശ്വര മന്ത്രം ജപിക്കാം. ശനിയുടെ ഗായത്രിയൊക്കെ ഉണ്ട്. അതൊന്നും ജപിച്ചു എന്ന് കരുതി അത്ര ദോഷമുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ എല്ലാവരും ജപിക്കാവുന്ന കാര്യങ്ങളാണ്. ആ ശനിയുടെ നാമങ്ങൾ നമുക്ക് ജപിക്കാം. ഹനുമാൻ വിശേഷമായിട്ട് സേവിക്കാം. ഹനുമാനെ സേവിക്കുന്നവരെ ശനി ബാധിക്കില്ല. ഹനുമാൻ അവൽ നിവേദ്യമാവാം, അല്ലെങ്കിൽ ഹനുമാൻ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ മാലകളാവാം. ഇതെല്ലാം ശനിദോഷത്തിന് നമുക്ക് പരിഹാരമാണ്. അതുപോലെ ഈ വായു സൂക്തം കൊണ്ടുള്ള ഹോമം അത് വിശേഷമാണ്. പവമാന സൂക്തം എന്നാണ് അതിന് പറയുക. അത് ആവാം. മാത്വാരുദ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോമമുണ്ട്, അത് വിശേഷം. അതെല്ലാം വൈദികമായിട്ടുള്ള പരിഹാരങ്ങളാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ദിവസവും നമശിവായ ജപിക്കുക, ശനീശ്വരൻ്റെ മന്ത്രം ജപിക്കുക, കുറച്ച് ഈശ്വരാധീനമായിട്ട് നമ്മൾ പ്രവർത്തിക്കുക.
അതാണ് നമുക്ക് ഏറ്റവും ഈ ശനിദശയിൽ വേണ്ടത്. നിങ്ങൾ നല്ല വഴിയാണെങ്കിൽ നിങ്ങൾക്ക് ശനിയെ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. പിന്നെ ശനി ജാതകത്തിൽ അപകടകാരിയായിട്ടാണ് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല ദോഷ പരിഹാരങ്ങൾ ചെയ്യണം. കാരണം ശനി മരണകാരകനാണ്, ദുഃഖകാരകനാണ് ഒക്കെയാണ്, രോഗകാരകനൊക്കെയാണ്. ധാരാളം രോഗങ്ങളൊക്കെ വരുന്നത് ഈ ജന്മശനി സമയത്താണ്. ജന്മശനി സമയത്ത് ഞാൻ എൻ്റെ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു ഫുൾ മെഡിക്കൽ ചെക്കപ്പ് എടുത്തോളൂ എന്ന് തമാശയ്ക്ക് പോലും പറയാറുണ്ട്. കാരണം എവിടെയെങ്കിലും അത് കയറി പിടിക്കും. ഈ ജന്മശനി സമയത്തൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പം നവഗ്രഹ ശാന്തി ഹോമമുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാം. ഇത് എന്താണെന്ന് വെച്ചാൽ ദോഷം ജാതകത്തിൽ ശനിദോഷം ചെറുതാണ്. അതായത് ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ അഭിഷേകം അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ദ്രവ്യങ്ങളുടെ സമർപ്പണം, ജപം, ഇതുകൊണ്ടൊക്കെ നമുക്ക് അത് ഒഴിവാക്കാൻ കഴിയും. പക്ഷേ ജാതകത്തിൽ ശനി അത്യന്തം അപകടകാരിയാണ് എങ്കിൽ തീർച്ചയായിട്ടും വലിയ വലിയ പരിഹാരങ്ങൾ വേണം. വൈദികമായിട്ടുള്ള സൂക്ത ഹോമങ്ങളോ അല്ലെങ്കിൽ ഈ ഗ്രഹശാന്തി ഹോമങ്ങളോ നവഗ്രഹ പൂജയോ ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. പക്ഷെ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ശനി ആത്മീയകാരകനാണ്. നമ്മൾ സന്യാസിമാരെയും ഒക്കെ ചിന്തിക്കുക ശനിയെ കൊണ്ടാണ്. ഈ പ്രവ്രജ്യായോഗത്തിൽ തന്നെ സന്യാസ യോഗത്തിലൊക്കെ ശനിയെ കൊണ്ടാണ് അത് ചിന്തിക്കുക. ശനി അത്യധികം നമ്മളെ ആത്മീയതയിലേക്ക് നയിക്കുന്ന ഒരു ഗ്രഹമാണ്. മറ്റൊന്ന് രാജയോഗപ്രദനാണ്. നിങ്ങൾ വലിയ വലിയ ഇപ്പോൾ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ഗവർണർമാരോ അങ്ങനെ വലിയ നിലയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അവരുടെയൊക്കെ ജാതകം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ശനി വളരെ ബലവാന്മാരാണ്, വളരെ ബലവാനാണ് ശനി. അങ്ങനെ നമ്മളെ ഈ പുരങ്ങളുടെ ഗ്രാമങ്ങളുടെ രാജ്യത്തിൻ്റെയൊക്കെ അധ്യക്ഷനാക്കാൻ, അതിൻ്റെ ആ രാജത്വം കിട്ടാൻ ഈ ശനി സഹായിക്കും. ശനി രാജയോഗപ്രദനാണ്. ശനിയുടെ രാജയോഗം ഗംഭീര രാജയോഗപ്രദനാണ് ശനി. അപ്പം അതുകൊണ്ട് അത് ജാതകത്തിൽ നോക്കുക. ജാതകത്തിൽ മുഴുവനായിട്ട് ശനിയെ നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ അതുപോലെ ചില ഈ അപസ്മാരാദി രോഗങ്ങൾ, ബ്രെയിന് സംബന്ധിക്കുന്ന രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇതൊക്കെ ശനിയാണ് വരുത്തി വയ്ക്കുന്നത്. ശനിക്ക് അതിൽ നല്ലൊരു റോളുണ്ട്. അത് ഒരു ജ്യോത്സ്യനെ കാണുക, അതിനനുസരിച്ചുള്ള അദ്ദേഹം നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്കൊരു അസുഖം വന്നാൽ ഡോക്ടറെ കാണും, ഡോക്ടർ പറയുന്ന മരുന്ന് കഴിക്കും. അതുപോലെ തന്നെ കുറച്ച് കട്ടിയാണോ നിങ്ങളുടെ ശനി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുക. കാരണം നിങ്ങളുടെ ജാതകം നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്കുള്ള ഒരു ഗൂഗിൾ മാപ്പ് പോലെയാണ്.
ആ ജാതകം നോക്കി ഏതൊക്കെ സമയത്താണ് നമുക്ക് ദോഷ സമയം, ഏതൊക്കെ സമയമാണ് നല്ല സമയമെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ റൈറ്റ് ടൈം റൈറ്റ് ആക്ഷൻ, അതാണ്. അപ്പോൾ ചീത്ത സമയമാണെങ്കിൽ കുറച്ച് നമ്മൾ ഡിഫെൻസീവ് ആവുക. ഇപ്പോൾ ബിസിനസ്സുകാരൻ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പോകാതിരിക്കുക. അപ്പോൾ ശനിയുടെ ദോഷമൊക്കെ ഉള്ള സമയത്ത് വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പോകാതിരിക്കുക, വലിയ വലിയ യാത്രകളിലും ഈ അഡ്വഞ്ചർ ജേർണികളിലൊന്നും പോകാതിരിക്കുക. ഇപ്പോൾ ഒക്കെ അങ്ങനെയല്ല, കുറച്ച് നമ്മൾ ഒരു ഡിഫെൻസീവായിട്ട് ജീവിക്കുക, വലിയ സ്പീഡിൽ വണ്ടി ഓടിക്കാതിരിക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളത്തെ നമ്മൾ ക്രമീകരിച്ചുകൊണ്ട് ഈശ്വരവിശ്വാസത്തോടു കൂടി ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ നീങ്ങിയാൽ ഈ ശനി അങ്ങനെ ഉപദ്രവിക്കുന്നൊരു ഗ്രഹമല്ല. ശനിയെ നിങ്ങളങ്ങനെ പേടിക്കേണ്ട ആവശ്യം ഇല്ല. ധർമ്മം, ധർമാനുസാരമായിട്ടുള്ള ജീവിതം, ധർമ്മത്തെ ശാസിക്കുന്ന ആളാണ് ശനിയെന്ന് മറക്കണ്ട. അതുകൊണ്ട് ശനിദോഷമുള്ളവർ അതിന് വിധിച്ചിട്ടുള്ളതായ പരിഹാരങ്ങൾ ചെയ്യുക. പഞ്ചാക്ഷര ജപവും ശാസ്താവിൻ്റെ നീരാഞ്ജനവും ഹനുമത് ഭജനവും ശിവക്ഷേത്ര ദർശനങ്ങളും ശാസ്താവിൻ്റെ ദർശനങ്ങളും, ശാസ്താവിൻ്റെ ഈ എള്ളുതിരി കത്തിക്കാതിരിക്കുക, അതിന് പകരം നീരാഞ്ജനം കത്തിക്കുക, നാളികേരം കൊണ്ടുള്ള കരിക്കുകൊണ്ടുള്ള അഭിഷേകം ചെയ്യുക, എള്ള് പായസം നേദിക്കുക, അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുക. പിന്നെ സാധു സന്ദർശനം, ഈ സാധുക്കൾ, അതായത് സിദ്ധന്മാരെ, കുറച്ച് ആത്മീയമായ ഉന്നതി നിൽക്കുന്ന ആളുകളെ സന്ദർശിച്ച് അവർക്ക് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് വസ്ത്രദക്ഷിണാദികൾ കൊടുത്ത് അവരുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിക്കുന്നതും വളരെ വിശേഷമാണ്. ഈ ദാനം ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ ദാനം എന്തെങ്കിലുമൊക്കെ ഈ ഭിക്ഷക്കാരോ അങ്ങനെയുള്ളവർക്ക് പൈസ കൊടുക്കുക, അന്നദാനം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. ശനി അങ്ങനെയുള്ളവരെ ശനി ഉപദ്രവിക്കുക തന്നെ ഇല്ല. ഇപ്പം ഞാൻ വളരെ ശനിയുടെ വല്ലാത്ത ദോഷമുള്ളവരോട് ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, തിരുവണ്ണാമല ക്ഷേത്രത്തിൽ പോയിട്ട്, അതിന് തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ഒരു പ്രദക്ഷിണ വഴിയുണ്ട്, ഗിരിപ്രദക്ഷിണത്തിന് വഴിയുണ്ട്. ആ ഗിരിപ്രദക്ഷിണത്തിന് വഴിയിൽ ആയിരക്കണക്കിന് സന്യാസിമാരെ കാണാം, കാഷായ വസ്ത്രധാരികളായിട്ട് അവർ ഭിക്ഷ യാചിച്ചിരിക്കുന്നുണ്ട്. ഭിക്ഷ യാചിക്കുക എന്നത് ഈ സന്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു ധർമ്മമാണ്. അതുകൊണ്ടാണ് അവർ ഭിക്ഷ യാചിക്കുന്നത്. ശരിക്കും അങ്ങനെ ഭിക്ഷ യാചിക്കേണ്ട ആവശ്യമൊന്നും ചിലപ്പോൾ അവർക്ക് ഉണ്ടാവാറില്ല. പക്ഷെ അവരിങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടാവും. ഈ ഗിരിപ്രദക്ഷിണ വഴിയിൽ അനവധി സിദ്ധന്മാരുണ്ടാവും, തപസ്വികളുണ്ടാവും, സന്യാസിമാരുണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാരാണ്. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ, എല്ലാവർക്കൊന്നും വേണ്ട, നമുക്ക് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അവർക്കൊരു ദാനം ചെയ്യാം. എന്നിട്ടൊരു ഗിരിപ്രദക്ഷിണം, അപ്പോൾ ഗിരിപ്രദക്ഷിണം അരുണാചലത്തെ ഒന്ന് പ്രദക്ഷിണം ചെയ്യാൻ കഴിയും. എത്ര ഫലമാണെന്നറിയോ? എത്ര പേരുടെ അങ്ങേ അറ്റത്തെ ശനി ദോഷമാണ് ഇതുകൊണ്ട് പോയിട്ടില്ല എന്നറിയോ? സാധു സന്ദർശനം, സാധു ഭാഷണം, അവരോട് എന്തെങ്കിലും നമ്മൾ സംസാരിക്കുക, അവർ പറയുന്നത് കേൾക്കുക, അതാണ് സാധു സജ്ജന സംസർഗം. അതേപോലെ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക, ഭഗവത്ഗീതയോ രാമായണോ ഭാഗവതോ അങ്ങനെയുള്ള സദ്ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇതെല്ലാം ശനി ദോഷത്തിന് വളരെ വിശേഷമാണ്. ആ ദോഷം നമ്മളെ ബാധിക്കില്ല. നമ്മൾ സാധാരണ അതിന് പകരം ഏതെങ്കിലും ഒരു പൂജാരിയുടെ അടുത്ത് കുറച്ച് പൈസ കൊണ്ട് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പൂജ ചെയ്തോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്വമൊക്കെ അവിടെ അവസാനിപ്പിച്ച് ആ ഉത്തരവാദിത്വം പൂജാരിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് സുഖമായിട്ട് തിരിച്ചു പോന്ന സംശയമൊന്നും വേണ്ട, ശനി നിങ്ങളെ പിടിക്കും. ആ ശനിദശയിൽ അവനോൻ തന്നെ കുറേ കാര്യങ്ങൾ അനുഷ്ഠിക്കണം. അത് മനസ്സിലാക്കി ഈ പറഞ്ഞ കാര്യങ്ങൾ സത്കർമ്മങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും ശനീശ്വരൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.